മലപ്പുറം പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയി പോയ ബോട്ടിൽ കപ്പലിടിച്ച് രണ്ടുപേരെ കാണാതായിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും മരിച്ചതുമായി ബന്ധപ്പെട്ട വിവരം പുറത്തുവരുന്നുണ്ട്. കാണാതായ ഗഫൂർ, സലാം എന്നീ മത്സ്യത്തൊഴിലാളികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. കെ ടി സ്വാലിഹ് ചേരുന്നുണ്ട്. സ്വാലിഹ്, വിവരങ്ങൾ.
ഇന്നലെ രാത്രി ഒരു മണിയോടെയാണ് ഈ അപകടം നടക്കുന്നത്. പൊന്നാനിയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ഇസ്ലാഹ് എന്ന ബോട്ടിൽ ഇന്ത്യയുടെ സാഗർ യുവരാജ് എന്ന ബോട്ട് ഇടിച്ചാണ് അപകടമുണ്ടായത്. മുപ്പത്തിയെട്ട് മൈൽ അകലത്തിൽ നടന്ന ഈ അപകടത്തിൽ ബോട്ട് രണ്ടായി പിളർന്നിരുന്നു. നാലു പേരെ അപ്പോൾ തന്നെ രക്ഷപ്പെടുത്തിയിരുന്നു. രണ്ടുപേരെ കാണാതായിരുന്നു. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു. അല്പസമയം മുമ്പ് അവരുടെ രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്താനായിട്ടുണ്ട്. ഏതാണ്ട് പടിഞ്ഞാറക്കരയിൽ ആണ് ഈ മൃതദേഹങ്ങൾ, തൃശൂർ ഭാഗത്ത് പടിഞ്ഞാറക്കരയിലാണ് ഈ മൃതദേഹങ്ങളെല്ലാം, രണ്ട് മൃതദേഹങ്ങളും കണ്ടെത്തിയത്. പൊന്നാനി സ്വദേശി സലാം നാൽപ്പത്തിമൂന്ന് വയസ്സാണ്, ഗഫൂറിന് നാൽപ്പത്തിയഞ്ച് വയസ്സും. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ കോസ്റ്റ് ഗാർഡ് മൃതദേഹങ്ങൾ കരക്കെത്തിക്കും എന്ന് കരക്കെത്തിക്കും അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
കെ ടി സ്വാലിഹാണ് വിശദാംശങ്ങൾ നൽകിയത്. എടക്കഴിയൂർ ഭാഗത്തു നിന്നും പടിഞ്ഞാറ് കടലിൽ നിന്നാണ് മൃതദേഹങ്ങൾ ലഭിച്ചത്. ഇന്നലെ രാത്രി വൈകിയാണ് ഈ അപകടമുണ്ടായത്. നാലു പേരെ കൃത്യമായി കോസ്റ്റ് ഗാർഡിന്റെ ഇടപെടലിലൂടെ അപ്പോൾ തന്നെ കണ്ടെത്താനായി. പക്ഷേ കാണാതായ രണ്ടു പേർ മരിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അല്പസമയം മുൻപാണ് പുറത്തു വന്നത്. രണ്ടുപേരുടെയും മൃതദേഹങ്ങളും ലഭിച്ചിട്ടുണ്ട്.